പരിശുദ്ധ കൃപാസന അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ പേര് സോഫി. ഞാൻ വാഴക്കുളം കദളിക്കാട് വിമലമാത ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 11/7/2022. എൻ്റെ നിയോഗം എൻ്റെ മകനൊരു ജോലിയായിരുന്നു. അവൻ BTech കഴിഞ്ഞ് കാനഡയ്ക്ക് പോയി 2 വർഷത്തെ കോഴ്സ് എടുത്ത് കൺസ്ട്രക്ഷൻ പ്രൊജക്റ്റ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞ 2 വർഷത്തെ കോഴ്സിന് കാനഡയിൽ പോയി പഠിച്ചു. അത് കഴിഞ്ഞ് അവന് 4 മാസത്തെ ഇൻറ്റേൺഷിപ്പ് വേണമായിരുന്നു.
ഞാൻ ഒരു 2018 2019 സമയത്താണ് കൃപാസനത്തെ പറ്റി ആദ്യമായിട്ട് കേൾക്കുന്നത്. അന്ന് ഇതിനെപ്പറ്റി ഒരു ധാരണ എനിക്കില്ലായിരുന്നു. ജസ്റ്റ് കേട്ടു, ഞാനതങ്ങ് വിട്ടു. പിന്നെ സാധാരണ ആൾക്കാരെ പോലെ തന്നെ നമുക്കെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴായിരിക്കുമല്ലോ നമ്മൾ മിക്കവാറും ദൈവത്തെ വിളിക്കുന്നത്. അയ്യോ എന്തെങ്കിലും കാര്യം നടക്കണേ, അല്ലെങ്കിൽ അങ്ങനെ വേണമേ എന്ന്. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. ഞാൻ അങ്ങനെ ഒരാളായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ദുബായിലായിരുന്നു. എനിക്ക് എൻ്റെ ബാച്ചിലേഴ്സ് കഴിഞ്ഞിട്ട് അവിടെ ഒരു ജോലി കിട്ടി, ഞാൻ ദുബായിക്ക് പോയി. കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കോവിഡ് തുടങ്ങിയ ടൈമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ സാക്ഷ്യം എഴുതുന്ന ടൈമിൽ ഞാൻ എൻ്റെ ഇമെയിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ഡേറ്റ് കിടക്കുന്നത് സെപ്റ്റംബർ 17 2020. അന്നാണ് ഞാൻ ആദ്യമായിട്ട് ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ആ സമയം ആയപ്പോഴത്തേക്കും എനിക്ക് ഏകദേശം കാനഡയ്ക്ക് പോകാനുള്ള ഒരു ചിന്ത എൻ്റെ തലയിലേക്ക് വന്നു. അത് ഒരിക്കലും പ്ലാൻ ചെയ്തിട്ട് വന്ന കാര്യമൊന്നുമല്ല. അത് ഇതേപോലെ തന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ ചിലപ്പോൾ അല്ല മാതാവ് ചിലപ്പോൾ അവൻ വഴി എന്നോട് പറഞ്ഞതായിരിക്കും. എന്നോട് പറഞ്ഞു കാനഡയിലെ പാസ്പോർട്ട് ഭയങ്കര പവർഫുള്ളാണ്, അതെടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ അതെടുത്ത് അതിന് വേണ്ടിയുള്ള പ്രോസസ്സ് ഞങ്ങൾ രണ്ടുപേരോട് ഒരുമിച്ചാണ് തുടങ്ങിയത് ദുബായിൽ വെച്ചിട്ട്. നിർഭാഗ്യവശാൽ അവന് കിട്ടിയില്ല, അല്ലെങ്കിൽ അവനത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല സാമ്പത്തിക സാഹചര്യങ്ങൾ കാരണം. പക്ഷേ മാതാവ് ആ സമയത്തും എന്നെ കൈപിടിച്ച് നടത്തിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നതും അത് തന്നെയാണ് എൻ്റെ സത്യവും. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് അന്ന് നമ്മൾ കൃത്യം കോവിഡിൻ്റെ ടൈമാണ്, എല്ലാ കാര്യങ്ങളും ക്ലോസ് ചെയ്തിരിക്കുന്ന ടൈമാണ്. ഞാൻ തിരിച്ച് 2021 ഫെബ്രുവരിയിൽ ഞാൻ നാട്ടിലെത്തുന്നു. അപ്പോഴും ഞാൻ ഉടമ്പടി തന്നെയാണ്. അത് കഴിഞ്ഞ് അപ്പോഴൊന്നും എൻ്റെ പ്രോസസ്സ് പരിപാടികളൊന്നും നടന്നിട്ടില്ല, കംപ്ലീറ്റ് ആയിട്ടില്ല. എവിടെയൊക്കെയോ ചെറിയ ചെറിയ എന്താ പറയുന്നത് ഹേർഡിൽസ് ഉണ്ടായിരുന്നു. ഒരു മാസമൊക്കെ കഴിഞ്ഞ് അപ്പോഴും നമ്മൾ ഈ ഓൺലൈൻ ഉടമ്പടി പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. മെയ് ആയ അത് കഴിഞ്ഞ് എൻ്റെ വിസ കാര്യങ്ങൾ വന്നു. കാര്യം ഡിലേ ആയിരുന്നു, ലേറ്റ് ആയിരുന്നു, ഒത്തിരി ലേറ്റ് ആയിരുന്നു. വിസ കാര്യങ്ങളൊക്കെ വന്നു. എന്നിട്ട് 2021 മെയ്യിൽ ക്ലാസ് തുടങ്ങി. ഓൺലൈനായിട്ട് ഒരു സെമസ്റ്റർ വീട്ടിലിരുന്ന് അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ 2021 സെപ്റ്റംബർ 1-ാം തീയതിയാണ് കാനഡയ്ക്ക് പോകുന്നത്.
കാനഡയ്ക്ക് ചെന്നു, എൻ്റെ കോഴ്സ് കാര്യങ്ങളൊക്കെ അങ്ങനെ പോയി. പിന്നെ നേരത്തെ അമ്മ പറഞ്ഞ പോലെ ഇൻറ്റേൺഷിപ്പിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് ഇതേപോലെ ഒരു സെപ്റ്റംബർ 2-ാം തീയതിയാണ്, 2022 സെപ്റ്റംബർ 2-ാം തീയതിയാണ് എൻ്റെ ഇൻറ്റേൺഷിപ്പ് തുടങ്ങുന്നത്. അതിനേക്കാളും വെറും ഒരാഴ്ച മുന്നെയാണ് എനിക്ക് ഇൻറ്റേൺഷിപ്പ് റെഡിയാവുന്നത്. ഞാൻ ആ സമയത്ത് വീണ്ടും എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു 5ാമത്തെ 6ാമത്തെ ഓൺലൈൻ ഉടമ്പടിയുടെ പുതുക്കലായിരുന്നു അത്. എനിക്കിവിടെ വന്ന് ചെയ്യാൻ പറ്റിയില്ല. ഒരു തവണ പോലും എനിക്ക് ഓൺലൈൻ എല്ലാ തവണ എനിക്ക് ഓൺലൈനായിട്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, ഇവിടെ വന്ന് ചെയ്യാൻ പറ്റിയില്ല. അപ്പം പുതുക്കി ആ സമയത്ത് എനിക്ക് ഇൻറ്റേൺഷിപ്പ് ജോലി കിട്ടി. അപ്പം നമ്മൾ വിചാരിച്ചു, ഓ ഭാഗ്യം, ജോലി കിട്ടി, എല്ലാം ഓക്കെ ആയി എന്ന് വിചാരിച്ചു. പക്ഷേ അവിടുന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സഹനമായിരുന്നു. കാരണം രാവിലെ എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ രാവിലെ 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. എനിക്കാണെങ്കിൽ വീട്ടിൽ നിന്ന് 1.5 മണിക്കൂറുണ്ട്. ഞാൻ ഏകദേശം 4 മണി 4:30 ആകുമ്പോൾ എണീക്കും. എണീറ്റ് കഴിഞ്ഞിട്ട് ബസ്സിന് കയറി പോവും. ഈ കൃപാസനം നമ്മുടെ രാവിലത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ 5:30 ആകുമ്പോൾ ബസ്സിലിരുന്ന് ചെല്ലും. ആ സമയത്ത് തന്നെ ബൈബിളും വായിക്കും, അതിൻ്റെ ഒപ്പം തന്നെ കൊന്തയും ചെല്ലും. ഈ കൊന്ത ചെല്ലണ പല സമയത്തും നിങ്ങൾ കാനഡയിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് അറിയാം, പല ആൾക്കാർക്കും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. നമ്മളങ്ങനെ അവിടെ വലിയ വിശ്വാസം എന്ന് പറഞ്ഞ സാധനം വലിയൊരു സംഭവമല്ല അവിടെ. അപ്പം ഞാനിങ്ങനെ കൊന്തയൊക്കെ ചെല്ലുമ്പോൾ ആൾക്കാർ എന്തോ ഒരു, ഓ ഇവൻ എന്തോ ഒരു സാധനം ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഭയങ്കര പെർപ്ലക്സ്ഡ് ആയിട്ട് ഫേസിലേക്കൊക്കെ നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ആ സമയത്തെല്ലാം എൻ്റെ വിശ്വാസം മറ്റുള്ളവരെ പ്രഘോഷിക്കാനുള്ളൊരു അവസരമായിട്ടാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ അങ്ങനെ പോയി 4 മാസം എൻ്റെ പ്രാർത്ഥനയും അതോടൊപ്പം ഇൻറ്റേൺഷിപ്പ് ജോലി കാര്യങ്ങൾ ഒരു ആഴ്ച എന്നെ കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്ന അത്രയും ജോലിയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ ഇൻറ്റേൺഷിപ്പ് തീരാറായ ടൈം ആയപ്പോൾ അവസാനത്തെ ഒരാഴ്ച ഞാൻ എൻ്റെ HR-നോട് ചോദിച്ചു, എനിക്കൊരു ജോലി ഇവിടെ തന്നെ സ്ഥിരമാക്കി തരാമോ എന്ന് ചോദിച്ചു. ഞാൻ എന്നാൽ പറ്റുന്ന രീതിയിലൊക്കെ ചോദിച്ചു, എന്നാൽ പറ്റുന്ന രീതിയിലൊക്കെ വേറെയുള്ള കമ്പനിയിലൊക്കെ അപ്ലൈ ചെയ്തു, എങ്ങും ജോലി കിട്ടിയില്ല. ഡിസംബർ 22, 2022 ഒരു വെള്ളിയാഴ്ച എന്നോട് പറഞ്ഞു, ഇവിടെ ഫുൾ ടൈമിന് ജോലി തരില്ല, ഞങ്ങൾ എന്തെങ്കിലും ഓപ്പണിംഗ് ഉണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പം മാതാവ് ഓൾറെഡി നമ്മുടെ കയ്യിലിങ്ങനെ പിടിച്ചേക്കുവാ. ഓക്കെ, ഇവന് ഇൻറ്റേൺഷിപ്പ് കൊടുത്തു, ഇനിയിപ്പോൾ അടുത്തത് ഇവന് എന്തെങ്കിലുമൊക്കെ കൊടുക്കണം, അതിന് മുന്നേ കുറച്ച് സഹനം വേണം എന്നുള്ള രീതിയിൽ. പിന്നെയുള്ള 2 മാസം സഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് ലെവലായിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലിയില്ല. 2 മാസം ഞാൻ വീട്ടിൽ ജോലിയില്ലാതിരുന്നു കാനഡയിൽ. നിങ്ങൾ പുറത്തുള്ള ആൾക്കാരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അറിയായിരിക്കും, ജോലി ഇല്ലെങ്കിൽ നമുക്ക് റെൻറ്റ്, ഫുഡ്, കാര്യങ്ങൾ, വീട്ടിൽ നിന്ന് പൈസ വയ്ക്കാൻ പറ്റില്ല. കാരണം എന്നാ, നമ്മൾ ലോൺ എടുത്തിട്ടും അല്ലെങ്കിൽ വീട്ടിലെ ബാധ്യതയായിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. പിന്നെ ഒരു പൈസ പോലും ചോദിക്കാൻ പറ്റില്ല. ആ സമയത്ത് എനിക്ക് മാതാവ് പൈസയായിട്ടും അല്ലെങ്കിൽ അങ്ങനത്തെ സഹായമായിട്ടൊന്നും തന്നില്ല. പകരം എനിക്ക് കുറച്ച് നല്ല സുഹൃത്തുക്കളെ തന്നു. എന്നോട് അവർ പറഞ്ഞു, നീ എനിക്ക് റെൻറ്റ് തരണ്ട, 2 മാസം നീ 2 മാസമല്ല, നിനക്ക് എന്ന് ജോലി കിട്ടുന്നോ, നിനക്ക് എന്ന് ശമ്പളം വരുന്നോ, നിൻ്റെ കാര്യങ്ങളെല്ലാം നിൻ്റെ ബാധ്യതകളെല്ലാം തീർന്നിട്ട് നീ ഞങ്ങൾക്ക് റെൻറ്റ് തന്നാൽ മതി, അല്ലെങ്കിൽ പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ 2 മാസം റെൻറ്റും എൻ്റെ ഫുഡിൻ്റെയും പൈസ കൊടുത്തു സുഹൃത്തുക്കൾ. ആ സമയത്ത് മാതാവ് അവിടെ മാതാവിൻ്റെ വലിയൊരു കരം അവിടെ ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് തന്നെയാണ് എൻ്റെ സത്യവും. അത് കഴിഞ്ഞപ്പം 2 മാസം കഴിഞ്ഞ് എനിക്ക് ഫെബ്രുവരി 28, 2023 ജോലിക്ക് കിട്ടി. ജോലിക്ക് കയറുന്നു. അതും ഇതേപോലെ തന്നെ നല്ല രീതിയിൽ അലഞ്ഞിട്ടാണ് ജോലി കിട്ടുന്നത്. അങ്ങനെ ജോലി കിട്ടി, ജോലി കയറി. ജോലി എനിക്കൊരു തൃപ്തി വരുന്നില്ല. ഞാൻ എത്ര നോക്കിയിട്ടും ഞാൻ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ നമ്മൾ എഞ്ചിനീയറിങ് അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ ഫീൽഡ് ഭയങ്കര കോറായിട്ടുള്ള സബ്ജക്റ്റ് പഠിച്ച ആൾക്കാർക്ക് ചില കാര്യങ്ങൾ, ഓ ഞാൻ അതാണ് പഠിച്ചത്, എനിക്ക് ആ ജോലി തന്നെ വേണം എന്നുള്ളൊരു സാധനമുണ്ട്. അതേപോലത്തെ ഒരു പ്രശ്നം എനിക്കുണ്ടായിരുന്നു. ഞാൻ എത്ര നോക്കിയിട്ടും ഞാൻ പഠിച്ച സാധനത്തിൽ എനിക്ക് ജോലി ചെയ്യാൻ ഒരു തൃപ്തി വരുന്നില്ല. അപ്പോൾ ജോലിക്ക് കയറി പിറ്റേ ആഴ്ച തൊട്ടിട്ട് ഞാൻ പുതിയ ജോലിക്ക് അപ്ലൈ ചെയ്തു തുടങ്ങി. ഞാൻ ഏകദേശം ഒരു 200-300 ജോലിക്ക് അപ്ലൈ ചെയ്ത് ഒരു 70-75 ഇൻ്റർവ്യൂകൾ ഞാൻ അറ്റൻഡ് ചെയ്തു. ഒരു രക്ഷയില്ല. ഒരു രക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നമ്മുടെ ഭാഷ പറഞ്ഞ എൻ്റെ സകല കിളിയും പോയിരിക്കുവാണ്. ഒരു പരിപാടിയും നടക്കുന്നില്ല. ഒരു വരുമാനമുണ്ട്, പക്ഷേ ഒരു മനസ്സമാധാനം കിട്ടുന്നില്ല. ഓരോ ദിവസം എണീക്കുമ്പോൾ രാവിലെ നമ്മൾ ജോലിക്ക് പോകുമ്പോൾ കിട്ടുന്ന ഒരു സാധനം എനിക്കില്ല. അപ്പോൾ അങ്ങനെ വന്ന് ഒരു 7-8 മാസമായി. അങ്ങനെ ഒക്ടോബർ അവസാനമൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ആ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു കമ്പനിയിലൊരു നിയമമുണ്ട്. ആ കമ്പനി തന്നെയുള്ള വേറെ ഒരു ആ കമ്പനിയുടെ തന്നെ സൈഡ് അല്ലെങ്കിൽ സിസ്റ്റർ കമ്പനികളിലേക്ക് ആർക്കും ജോലി കിട്ടില്ല. ആ സമയത്ത് ഞാൻ അതൊന്നും നോക്കിയില്ല. ഞാൻ ആ കമ്പനികളിലേക്ക് തന്നെ അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നു. എനിക്കറിയാമായിരുന്നു എന്നെ എവിടെയെങ്കിലും വിളിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നു. 2023 ആ നവംബർ ഒക്ടോബർ അവസാനം ആയപ്പോഴത്തേക്കും ഞാൻ അപ്ലൈ ചെയ്ത് എന്നെ 4, 5, 3 തവണ സെയിം പ്രൊജക്റ്റിൽ നിന്ന് റിജക്റ്റ് ചെയ്ത് 15, 35 ആപ്ലിക്കേഷൻ ഇട്ട സെയിം കമ്പനിയിൽ നിന്ന് ഞാൻ ആപ്ലിക്കേഷൻ ഇടാതെ അവരെന്നെ ഇങ്ങോട്ട് വിളിച്ചു. അപ്പോഴും നമ്മുടെ പ്രശ്നം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാൻ അറിയത്തില്ല, 2 വാക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ അറിയത്തില്ല. ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിലുള്ള സംസാരത്തിൽ നമ്മൾ നമ്മളെ തന്നെ കാണിച്ചു കൊടുക്കുകയാണ്. പക്ഷെ എന്നാലും എനിക്കതിനുള്ള ഗട്ട്സ് ഇല്ലായിരുന്നു, അതിനുള്ള ധൈര്യം ഇല്ലായിരുന്നു. ഞാൻ എപ്പോഴും ചെയ്തുകൊണ്ടിരുന്നത് ഒരു മെഡലുണ്ട്, മാതാവിൻ്റെ മെഡൽ. അത് ഇവിടുന്ന് ഞാൻ അങ്ങോട്ടേക്ക് അയപ്പിച്ച് അമ്മ എനിക്ക് അയച്ചു തന്നു. ഇപ്പം ഏത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ ഞാനിത് കൈ പിടിക്കും, തൈലം എടുത്ത് നെറ്റിയിൽ പൂശിയിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുന്നത്. പിന്നെ ഉപ്പും യൂസ് ചെയ്യാറുണ്ട്. ഇത് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എനിക്ക് അവിടെ കിട്ടിയായിരുന്നു. ഇത് എല്ലാ സാധനങ്ങളും എൻ്റെ കയ്യിലുണ്ട്. എല്ലാ സാധനങ്ങളും അത് യൂസ് ചെയ്യേണ്ട രീതിയിലും മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യേണ്ട രീതിയിലൊക്കെ ഹെൽപ്പ് ചെയ്യുകയോ യൂസ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഒരു ദിവസം എനിക്ക് തോന്നുന്നു ഒരു ബുധനാഴ്ച വ്യാഴാഴ്ച എങ്ങാണ്ടാണ് എനിക്ക് അവിടെ സമയം കിട്ടുമ്പോഴൊക്കെ അവിടെ ഒരു മലയാളം പള്ളിയുണ്ട്, വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ഞാൻ കുർബാന കഴിഞ്ഞ് വീട്ടിലെത്തി. ആ സമയമായപ്പോഴത്തേക്കും എന്നേക്കാളും 3 മണിക്കൂർ എഹെഡ് ആയിട്ടുള്ള ഒരു ടൈം സോണിൽ നിന്ന് അവിടെ നിന്ന് എന്നെ വിളിക്കുക. സാധാരണ അങ്ങനെ ഒരു സമയത്ത് ഒരു ഇൻ്റർവ്യൂവിനും ഞാൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് വിളി വരേണ്ടതല്ല. അവരിങ്ങോട്ട് വിളിച്ചു. എന്നോട് വിളിച്ചിട്ട് ചോദിച്ചു, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്പണിംഗ് ഉണ്ട്, താല്പര്യം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. ഉറപ്പായിട്ട് താല്പര്യമുണ്ട്. കാരണം നേരത്തെ ഇൻറ്റേൺഷിപ്പ് കിട്ടി 4 മാസം ജോലി ചെയ്ത കമ്പനിയിലും ആ ഇൻറ്റേൺഷിപ്പ് കിട്ടിക്കഴിഞ്ഞ് ഡിസംബർ 22-ാം തീയതി എൻ്റെ ജോലി പോയിട്ട് പിറ്റത്തെ ആഴ്ച ആ കമ്പനി തന്നെ വീണ്ടും ഒരു ഇൻ്റർവ്യൂ ചെയ്ത് അവരന്ന് റിജക്റ്റ് ചെയ്ത ആൾക്കാർ തന്നെയാണ് വീണ്ടും തിരിച്ച് എന്നോട് ഇങ്ങോട്ട് ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരു ഓപ്പണിംഗ് ഉണ്ട്, വേണം, താല്പര്യമുണ്ടോ? ഞാൻ പറഞ്ഞു ഉറപ്പായിട്ടും താല്പര്യമുണ്ട്. ഒരാഴ്ച കഴിഞ്ഞു, കൃത്യം പിറ്റത്തെ ഇത് ബുധനാഴ്ചയാണ്, വെള്ളിയാഴ്ച ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ റെഡിയായി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. എന്നോട് വെറും 8 മിനിറ്റ് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നുള്ളൂ. ഞാനിങ്ങനെ മാതാവിൻ്റെ മറ്റേ കുഞ്ഞു മെഡൽ എൻ്റെ കൊന്തയിലുണ്ട്, അതിങ്ങനെ പിടിച്ചോണ്ടിരിക്കും. അപ്പം അവർ നോക്കുമ്പോൾ നമ്മൾ നല്ല എളിമയായിട്ടിരിക്കുന്നു, നമ്മൾ ഭയങ്കര വിനയത്തോടെയൊക്കെ ഇരിക്കുന്നു. പക്ഷേ അത് മാതാവിനെ ഇപ്പോൾ നെഞ്ചത്ത് ചേർത്ത് പിടിച്ചോണ്ടായിരുന്നത്. ഇൻ്റർവ്യൂ കഴിഞ്ഞു, 8 മിനിറ്റ് ഉണ്ടായിരുന്നുള്ളൂ. എന്നോട് ആകെ ചോദിച്ചത് ശമ്പളം എത്ര വേണമെന്നാണ് ചോദിച്ചത്, വേറെ ഒന്നും ചോദിച്ചില്ല. അപ്പോൾ ഇൻ്റർവ്യൂ കഴിഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് പുതിയ സ്ഥലത്തേക്ക് ജോലി കിട്ടി. ഞാൻ അങ്ങോട്ടേക്ക് മാറി. ആ സമയത്തൊന്നും ഞാൻ വിചാരിച്ചില്ല ഓക്കെ അടുത്ത് എന്താണ് ഞാൻ ചെയ്യേണ്ടത്. പക്ഷെ എനിക്ക് ആകെ അറിയാവുന്നത് മാതാവ് എന്നെ അവിടെ എത്തിച്ചു, പുതിയ സ്ഥലത്ത് എത്തിച്ചു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ ഇൻറ്റേൺഷിപ്പിന് കയറിയപ്പോൾ ഉള്ള 4 മാസത്തെ അതേ കഠിനമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പം ഞാൻ അവിടെ പോയിട്ട് 2023 നവംബർ 20-ാം തീയതി ജോയിൻ ചെയ്തതാണ് അവിടെ. അടുത്ത മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും പോലെ നല്ലൊരു ജോലിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ PR-നുള്ള കാര്യങ്ങളാണ്. എനിക്ക് PR-നെ പറ്റിയിട്ട് ഞാൻ പോയ പുതിയ സ്ഥലത്ത് PR-നെ പറ്റിയിട്ട് യാതൊരു ധാരണ എനിക്കില്ല. കാരണം എനിക്ക് അവിടെ എൻ്റെ സാഹചര്യം വെച്ചിട്ട് കിട്ടാൻ ഒരു ചാൻസും ഇല്ല. ആ സമയത്തും എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ നമ്മുടെ കയ്യിലേക്ക് നേരിട്ട് എത്തിക്കത്തില്ല. ഞാൻ അങ്ങനെ വിചാരിക്കുന്ന ആളാണ്. മാതാവ് ആ സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരൻ വഴി, വെറുതെ അവനെ എന്നെ വിളിക്കേണ്ട ഒരു കാര്യമില്ല, അവൻ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഇങ്ങനെ ഒരു സാധനമുണ്ട്, നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. ഞാനത് കിട്ടില്ല എന്ന് തന്നെ വിചാരിച്ചു, എന്നാലും ചുമ്മാ ഒന്ന് ട്രൈ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ പ്രോസസ്സ് വിചാരിക്കാത്ത രീതിയിൽ കഴിഞ്ഞു. ഈ സെപ്റ്റംബർ 1-ാം തീയതി ആകുമ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് ഇവിടുന്ന് പോയിട്ട് 4 വർഷമാവുകയാണ്. വീട്ടുകാരെയും ആരെയും കണ്ടിട്ടില്ല, 4 വർഷമാവുകയാണ്. അപ്പോൾ മാതാവ് എന്നെ ഇങ്ങനെ കാത്തു പരിപാലിച്ചുകൊണ്ട് ഇരിക്കുവാണെന്നാണ് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്. അതേപോലെ തന്നെ ജോലിക്ക് കയറി നവംബർ 20-ാം തീയതി ജോലിക്ക് കയറി. നവംബർ 21 ഒരു ചൊവ്വാഴ്ചയായിരുന്നു. അന്ന് ഞാൻ എൻ്റെ ഓഫീസിൽ ചെന്ന് ഞാൻ ആദ്യമേ ചെയ്തത് എൻ്റെ മോണിറ്റർ പൊക്കിയിട്ട് ആ മോണിറ്ററിൻ്റെ അടിയിൽ ഞാൻ കുറച്ച് ഉപ്പിട്ടു. പിന്നെ ഞാൻ കുരിശ് വരച്ചു. ഞാനപ്പം പ്രാർത്ഥിച്ചു. നമ്മൾ എല്ലാവരും പ്രാർത്ഥിക്കുന്ന പോലെ വിശ്വാസ പ്രമാണമൊക്കെ പ്രാർത്ഥിച്ച് ദൈവമേ എന്തെങ്കിലുമൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നുള്ള രീതിയിൽ പ്രാർത്ഥിച്ചു. ആ സമയത്തൊക്കെ എൻ്റെ മുന്നിക്കട വന്ന് ജോയിൻ ചെയ്ത് പറഞ്ഞു വിട്ട ഒത്തിരി ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, അതേ സെയിം കമ്പനി തന്നെ. അപ്പോൾ മാതാവ് എന്നെ അന്ന് തൊട്ടിട്ട് കാത്ത് പരിപാലിച്ചുകൊണ്ട് വരുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാ ദിവസവും രാവിലെ ഞാൻ ഓഫീസിലേക്ക് കയറുന്നതിന് മുമ്പ് 2 തവണ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് ഞാൻ എൻ്റെ ഓഫീസിലേക്ക് കയറുന്നത്, അല്ലെങ്കിൽ ജോലിക്ക് കയറുന്നത്. അപ്പം അങ്ങനെ ഏതെങ്കിലും ദിവസം ഞാൻ അങ്ങനെ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഒരു 10-15 മിനിറ്റിനുള്ളിൽ എനിക്ക് അപ്പം തന്നെ ഹെഡ്സപ്പ് തരും. എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട്, എന്തെങ്കിലുമൊക്കെ പ്രശ്നം കൊണ്ട് എനിക്ക് ഹെഡ്സപ്പ് തരും. അപ്പം തന്നെ എനിക്ക് അറിയാം, ഓക്കെ ഞാനത് ചെല്ലിയിട്ടില്ല. അപ്പം തന്നെ ഞാൻ ചെല്ലും, 2 തവണ ചെല്ലും. പിന്നെ ഓക്കെയാണ്. പിന്നെ അന്നത്തെ ദിവസം എനിക്ക് ഓക്കെയാണ്. കാരുണ്യ പ്രവൃത്തികൾ എന്ന് പറയുമ്പം ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഒരാളാണ്, ഇടത് കൈ ചെയ്തത് എന്തെന്നോ വലത് കൈ അറിയരുത്. പക്ഷേ ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ പാവപ്പെട്ട ആൾക്കാരെ സഹായിക്കാറുണ്ട്. അച്ഛൻ്റെ ധ്യാനം കൂടുന്നത് അത് ഈ നേരത്തെ പറഞ്ഞ പോലെ ജോലിക്ക് പോണ ടൈമിൽ ഭയങ്കര പ്രശ്നമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഈ തിരിച്ച് വരുന്ന ടൈമിൽ ഞാൻ വരുന്ന വഴിക്കൊന്നും ഇൻ്റർനെറ്റ് ഇല്ല. അപ്പോൾ വീട്ടിൽ നിന്ന് അമ്മേനെ കൊണ്ട് യൂട്യൂബ് ചാർജ് ചെയ്യിച്ചിട്ട് ഒരു വർഷത്തേക്ക് യൂട്യൂബ് പ്രീമിയം എടുത്തിടും. എന്നിട്ട് എല്ലാ ചൊവ്വാഴ്ചത്തെയും ധ്യാനം ഡൗൺലോഡ് ചെയ്തിടും. അപ്പോൾ ഈ സമയത്തുള്ള ഗുണം എന്നാന്ന് പറഞ്ഞാൽ 1.5 മണിക്കൂർ ധ്യാനമുണ്ട്. പക്ഷെ ഞാനത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ടായിരിക്കും കേൾക്കുന്നത്, അല്ലെങ്കിൽ 2-3 ദിവസം കൊണ്ടൊക്കെ ആയിരിക്കും കേൾക്കുന്നത്. പക്ഷേ ആ ഒരു സാധനം കേൾക്കാൻ ഉടമ്പടി എടുത്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ എപ്പോഴും തന്നെ അത് കേൾക്കാൻ ഉള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ സാക്ഷ്യമായാലും ഡൗൺലോഡ് ചെയ്തിട്ട് കേൾക്കും. വചനം വായിച്ചുകൊണ്ടിരുന്നതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ്. ഉടമ്പടി എന്ന് പറയുമ്പോൾ വെറും ഒരു പേരിന് 90 ദിവസത്തെ ഒരു ചടങ്ങായിട്ട് തീരുന്നേക്കാളും എനിക്കതൊരു ജീവിതചര്യയായിട്ട് തോന്നിയിട്ടുണ്ട്. പലതവണ അച്ഛനിവിടെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് വെറും ഒരു ഉടമ്പടി അല്ലെങ്കിൽ ഒരു നമ്മുടെ പേരിന് നമ്മൾ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യണ ഒരു സാധനം അല്ലാതെ ഒരു ജീവിതചര്യയായിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ചെയ്തതുപോലെ രാവിലെ ഞാൻ ചെയ്തത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് 5:30 ഇത് ചെല്ലണം. 5:30 ചെല്ലണമെങ്കിൽ ഞാൻ അതനുസരിച്ചിട്ട് ഞാൻ പുറകോട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ബാക്ക്വേർഡിൽ, അപ്പോൾ 5 മണിക്ക് എണീക്കണം. 5 മണിക്ക് എണീറ്റാലേ എനിക്ക് 5:30 പ്രാർത്ഥന ചെല്ലാൻ പറ്റുള്ളൂ. അപ്പോൾ കാര്യങ്ങൾ അതുപോലെ പ്ലാൻ ചെയ്യാനായിട്ട് ഈ ഒരു ഉടമ്പടി എടുക്കുന്നത് വഴി നമുക്ക് പറ്റും. എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനും ഈശോയ്ക്കും നന്ദി.
പുറപ്പാട് 23:20. ഇതാ ഒരു ദൂതനെ നിനക്ക് മുൻപേ ഞാൻ അയക്കുന്നു, അവൻ നിന്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും, ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും.
സോഫി ഡെന്നീസ് എന്ന ഈ സഹോദരി മകൻ്റെ ജീവിതാനുഭവ സാക്ഷ്യം പറഞ്ഞു തുടങ്ങി. പിന്നീട് മകൻ തന്നെയാണ് ഈ സാക്ഷ്യം പൂർത്തീകരിച്ചത്. അവൻ കടന്നുപോയ ജീവിതത്തിൻ്റെ സഹന വഴികളിൽ അവൻ പരിശുദ്ധമ്മയെ കണ്ടെത്തിയത്, ഉടമ്പടി ജീവിതം ആരംഭിച്ചത്, ഉടമ്പടി ജീവിതത്തിൽ അവൻ്റെ ഇല്ലായ്മകളിൽ, ജോലി നഷ്ടങ്ങളിൽ ദൂതരെ അയച്ച് അവനെ സംരക്ഷിച്ചത്, അവൻ പോലും വിചാരിക്കാത്തിടത്തേക്ക് അവന് ജോലി സുരക്ഷിതമാക്കി അമ്മ മാതാവ് നൽകിയത്, അതോടൊപ്പം ആ ജോലി ചെയ്തുകൊണ്ടിരുന്ന നാളുകളിൽ പഠനം പൂർത്തീകരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ നാളുകളിൽ അമ്മ മാതാവിൻ്റെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ എങ്ങനെ അവനെ സംരക്ഷിക്കുകയും സഹായിക്കുകയും ക്ലേശങ്ങളിൽ നിന്ന് കരകയറ്റുകയും ഒരു സുസ്ഥിതിയോടുകൂടി ജീവിതം കെട്ടിപ്പടുക്കുവാൻ അവനെ സഹായിക്കുകയും ചെയ്തുവെന്ന വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. അവൻ പറയുന്നുണ്ട്, ഞാൻ പോയതൊക്കെ ക്ലേശാനുഭവങ്ങളിലായിരുന്നു, ഒത്തിരി എനിക്കില്ലായ്മകളുണ്ടായിരുന്നു, ഞാൻ വല്ലാതെ ജീവിതം സുരക്ഷിതമാവാതെ തരിപ്പണമാകുമോ എന്ന് കരുതിയ ദിവസങ്ങളുണ്ടായിരുന്നു. ജോലിയില്ലാതെ 2 മാസത്തോളം കൂട്ടുകാരുടെ സംരക്ഷണയിൽ ജീവിക്കേണ്ട അവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ ഒന്നും എന്നെ നിരാശയിലേക്കല്ല. ഓരോ തവണയും എൻ്റെ അമ്മ മാതാവ് എനിക്ക് ഒരിടം ഒരുക്കിത്തരും, എൻ്റെ പ്രാർത്ഥനകൾക്ക് ഒരു ഫലമുണ്ടാവും, എൻ്റെ ജീവിതത്തിന് മേൽഗതിയുണ്ടാവും, അതിനുള്ള വഴികൾ അമ്മ ഒരുക്കിത്തരുമെന്ന പ്രത്യാശയാണ് മകനെ നിരന്തരം നയിച്ചുകൊണ്ടിരുന്നത്. 200-ഉം 300-ഉം ജോലിക്ക് വേണ്ടി അപേക്ഷകൾ അയക്കുക, 75ഓളം ഇൻ്റർവ്യൂകളിൽ പങ്കെടുക്കുക, എല്ലാം തിരസ്കരിക്കപ്പെടുക, ചെയ്യുന്ന ജോലി പഠിച്ച ജോലിയല്ല, അതുകൊണ്ട് അതിൻ്റെ കോൺഫ്ലിക്റ്റ് അനുഭവിക്കുക, അങ്ങനെ ഒത്തിരിയേറെ നമ്മൾ പുറത്തുനിന്ന് ആ ജീവിതത്തെ നോക്കുമ്പോൾ ഏറെ മാനസികമായ സമ്മർദ്ദങ്ങളിലൂടെയാണ് ജീവിതം ഓരോ ദിവസവും മുന്നേറിയതെങ്കിലും ഉടമ്പടി മകന് കരുത്തായി, ഉടമ്പടി മകന് കരുതലായി, ഉടമ്പടി മകന് കാവലായി. അതുകൊണ്ട് കാലിടറാതെ ആ ഉടമ്പടിയുടെ പ്രത്യാശ കൊടുക്കുന്ന ജീവിതത്തിൽ ഓരോ ദിവസവും മുന്നേറുവാനും അമ്മയിൽ ആശ്രയിച്ചു കൊണ്ട് തന്നെ ഇത് ഈ കാലം മാറിപ്പോകും, ഈ സങ്കടങ്ങൾ മാറിപ്പോകും, ഈ ഇല്ലായ്മകൾ മാറിപ്പോകും, ഇപ്പോഴനുഭവിക്കുന്ന ദുരിതങ്ങൾ മാറിപ്പോകും, എനിക്ക് വേണ്ടി എൻ്റെ അമ്മ മാതാവ് ദൂതരെ അയച്ച് എൻ്റെ ജോലിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ക്രമീകരിക്കുമെന്ന്. അതാ സഹോദരങ്ങൾ ജോലിയില്ലാ കാലത്ത് കൊടുത്ത സംരക്ഷണമാണെങ്കിലും ജോലിക്ക് വേണ്ടി മറ്റൊരു വ്യക്തി ഇടപെട്ട് കൊടുത്ത ഒരു സന്ദേശമാണെങ്കിലും PR-ുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇടപെട്ട കാര്യങ്ങളാണെങ്കിലും ഓരോന്നും മകൻ പറയുന്നുണ്ട്, എല്ലാം ഉടമ്പടിയിൽ എൻ്റെ അമ്മ മാതാവ് എനിക്കിങ്ങനെ ക്രമീകരിച്ച് തന്ന് എൻ്റെ ജീവിതത്തെ ഇപ്പോൾ ഇത്രത്തോളം എന്നെ എത്തിച്ചു വന്ന.
പ്രിയമുള്ളവരെ, ഉടമ്പടി നമ്മളെ കൂടുതൽ ആത്മബലമുള്ള മക്കളാക്കി മാറ്റുന്നു. ഉടമ്പടി നമ്മളെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ ഏതിടത്തിലും ശക്തിയുള്ള വ്യക്തികളാക്കി മാറ്റുന്നു. ഉടമ്പടി നമ്മളെ ദൈവിക സംരക്ഷണയിൽ ഏതു സഹനാനുഭവത്തിലും പ്രത്യാശയുടെ മുന്നേറുവാൻ കരുത്തുള്ള വ്യക്തികളാക്കി മാറ്റുന്നു. ഈ കുടുംബത്തിനും ഈ മകനും ലഭിച്ച ഈ ദൈവികമായ അനുഭവങ്ങൾക്ക് അമ്മ മാതാവിൻ്റെ സ്നേഹത്തിനും കരുതലിനും മുന്നോട്ടുള്ള ജീവിതത്തിലുള്ള അനുഗ്രഹത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.